പലരുടെയും കാര്യത്തിൽ രോഗങ്ങളോ രോഗലക്ഷണങ്ങളോ തുടക്കത്തിൽ കണ്ടെത്താൻ പ്രയാസമായിരിക്കും. മാത്രമല്ല, ആളുകൾക്ക് അവരുടെ ശരീരത്തിൽ ഒരു പ്രശ്നമുണ്ടെന്ന് ക്രമേണ മനസ്സിലാകുമ്പോഴേക്ക് അവ ശരീരത്തെ ഫുള്ളായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ടാകും. അതുവരെ നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരാണെന്ന് സ്വയം കരുതിയിരിക്കുകയും ചെയ്യും. വളരെ രസത്തിന് വേണ്ടി ഒരു യുവതി ചെയ്ത എം ആർ ഐ സ്കാനിന്റെ റിപ്പോർട്ടിൽ വന്ന ഫലങ്ങൾ ആ യുവതിയെ മാത്രമായിരുന്നില്ല, ആരോഗ്യ വിദഗ്ധരെ കൂടിയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. താൻ വളരെ ആരോഗ്യവതിയാണെന്നുള്ള ചിന്തയിൽ വിനോദത്തിനായാണ് യുവതി എം ആർ ഐ സ്കാൻ നടത്തിയത്. സാറ ബ്ലാക്ക്ബേൺ എന്ന യുവതിയാണ് തന്റെ ജീവിതത്തിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന വശം വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. താൻ പൂർണ്ണമായും ആരോഗ്യവതിയാണെന്നായിരുന്നു തന്റെ വിശ്വാസമെന്നും നല്ലൊരു ജീവിതമാണ് താൻ നയിക്കുന്നതെന്ന് സാറ വിശ്വസിച്ചു. നിരവധി സുപ്രധാന അവയവങ്ങൾ ഉൾക്കൊള്ളുന്ന പൂർണ്ണ ശരീര സ്കാൻ വാഗ്ദാനം ചെയ്യുന്ന പ്രിനുവോ എന്ന കമ്പനിയാണ് സാറയ്ക്ക് എം ആർ ഐ ചെയ്തത്. ഈ തരത്തിലുള്ള എം ആർ ഐ മറഞ്ഞിരിക്കുന്ന രോഗങ്ങൾ കണ്ടെത്താനും അറുപത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരിശോധനയിൽ ശരീരത്തെക്കുറിച്ചുള്ള ദശലക്ഷക്കണക്കിന് ഡാറ്റാ പോയിന്റുകൾ പിടിച്ചെടുക്കാനും കഴിയും. കുടുംബത്തിൽ ക്യാൻസർ രോഗത്തിന്റെ ചരിത്രമുണ്ടെങ്കിലും സാറ എപ്പോഴും താൻ ആരോഗ്യവതിയാണെന്ന് കരുതിയിരുന്ന ആളായിരുന്നു. കാരണം അവർക്ക് പൊതുവെയുള്ള രോഗലക്ഷണങ്ങളോ ആരോഗ്യമില്ലായ്മയോ ഉണ്ടായിരുന്നില്ല. നാല് ദിവസത്തിന് ശേഷം റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ അസാധാരണമായി ഒന്നും കാണില്ലെന്ന് തന്നെ യുവതി ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നതോടെ പ്ലീഹയിലേക്ക് രക്തം വിതരണം ചെയ്യുന്ന ധമനികൾ വീർക്കുന്നൊരവസ്ഥയായ സ്പ്ലീനിക് ആർട്ടറി അന്യൂറിസം തനിക്കുണ്ടെന്നറിഞ്ഞ യുവതി ഞെട്ടിപ്പോവുകയായിരുന്നു. രക്തം ഫിൽട്ടർ ചെയ്യുകയും അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ് പ്ലീഹ. ഡോക്ടർമാർ ഉടൻ തന്നെ യുവതിയോട് പ്ലീഹ നീക്കം ചെയ്യാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഒരു വ്യക്തിക്ക് പ്ലീഹയില്ലാതെ ജീവിക്കാൻ കഴിയും എന്നതിനാൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയായ യുവതി അവ നീക്കം ചെയ്യുകയും ചെയ്തു. തുടർന്നുള്ള രണ്ടു മാസങ്ങൾ യുവതിക്ക് വളരെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. എന്നാൽ യുവതി സുഖം പ്രാപിച്ചു. അതുകൊണ്ട് തന്നെ സ്കാൻ ചെയ്യുന്നതും ആരോഗ്യം എപ്പോഴും നല്ല രീതിയിൽ ചെക്ക് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടുന്നതാണ് ഈ ഒരു വാർത്ത.